നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ലോ ബഡ്ജറ്റിലുള്ളൊരു വീടാണ്. കൊഴുവനാലാണ്. കൊഴുവനാൽ ടൗണായിട്ട് ഇത് ദൂരമില്ല. മുത്തോലി, മേവട, കൊഴുവനാൽ, പള്ളിക്കത്തോട്, കൊടുങ്ങൂര് പോകുന്ന റൂട്ടാണ്. മറ്റക്കര അയർക്കുന്നം പോകുന്ന ബസ് റോഡുണ്ട്. അവിടുന്ന് 800 മീറ്റർ ദൂരമേ ഉള്ളൂ. കരിമ്പാനിക്ക് അടുത്ത് വരുന്ന ലൊക്കേഷനാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ 12 സെൻറ്റിൽ 1300 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം 3 ബാത്റൂമുണ്ട്. കിണർ വെള്ളമുണ്ട്. കിഴക്ക് ദർശനമാണ്. 2 ഗേറ്റ് വരുന്നുണ്ട്. സ്ലൈഡിങ് ഗേറ്റ് വരുന്നുണ്ട്, കുട്ടി ഗേറ്റും വരുന്നുണ്ട്. നമുക്ക് ചെറിയ ഗേറ്റ് തുറന്ന് വീടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. ആദ്യം ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. വില്ല പ്രൊജക്റ്റല്ല, ഇൻഡിവിജ്വലായിട്ടുള്ളൊരു വീടാണ്. അയൽവക്കമുണ്ട് താനും. 12 സെൻറ്റ് ആകുമ്പോൾ നല്ല ഏരിയ ഉണ്ട്, ചുറ്റും നല്ല ഏരിയ ഉണ്ട്, ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. വീടിന് ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്. ആ 48-ൽ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമ്മുടെ ചാനലിനെ New Pala Homes ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes, ഞാൻ സന്തോഷ്. ഇത് ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. 12 സെൻറ്റിൻ്റെ ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ലൊരു ദർശനമാണ്. കിഴക്ക് താന്ന് തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്നു. കിണർ വെള്ളം കാണാം. വീടിൻ്റെ മെയിൻ ഡോറ് ജനൽപ്പാളിയെല്ലാം തെക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലിയാണ്. സിറ്റ് ഔട്ട്, സ്വീകരണമുറി, ഡൈനിങ് ഹാള്, 3 ബെഡ്റൂമാണ്. തെക്കും തടി തീർത്ത 2 പാളി മെയിൻ ഡോറ് തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണമുറിയും ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകൾ, ട്യൂബ്, ഫാനുകൾ, കബോർഡ് വർക്ക്, ടിവിയുടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്വീകരണ മുറി ഇരുന്നാലും ഡൈനിങ് ഹാളിൽ ഇരുന്നാലും കാണാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റൊട്ടേറ്റ് ചെയ്യുന്ന സ്ക്രീനാണ് കൊടുത്തേക്കുന്നത്. നല്ല വലിപ്പമുണ്ട്, നല്ല ഏരിയ ഉണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്.
നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. 3 പാളി ജനൽ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലും അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കുന്ന രീതിയിലാണ് ബാത്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ആ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, അതിന് പകരം കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് കോമൺ ആയിട്ടൊരു ബാത്റൂം. ജനൽ സോഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. രണ്ട് സൈഡിലും 3 പാളി ജനൽ കൊടുത്തിരിക്കുന്നു. ഫാൻസ് ലൈറ്റ് കൊടുത്തേക്കുന്നു, ട്യൂബ് കൊടുത്തേക്കുന്നു, ഫാൻ കൊടുത്തേക്കുന്നു, കബോർഡ് ചെയ്തിട്ടുണ്ട്. ആ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇനി നമുക്ക് കാണാനുള്ളത് കിച്ചണും വർക്ക് ഏരിയയാണ്. കിച്ചൻ്റെ മെയിൻ ഡോർ തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ നല്ല സ്പേസസ് ഉണ്ട്. സൈഡിലെ ഫ്രണ്ടിലാണ് 3 പാളി ജനൽ കൊടുത്തേക്കുന്നത്. അവിടെ നോക്കിയാൽ മുറ്റത്ത് ഒരാൾ വന്ന് നിൽപ്പുണ്ടെ കാണാൻ സാധിക്കും. മുറ്റമൊക്കെ റോഡ് ഫ്രണ്ടേജൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വീടാണ്, സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത്. 9745949447 ആണ് നമ്പര്. നമ്പര് വാട്സപ്പിൽ ലഭ്യമാണ്. പ്ലഗുകൾ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഗ്രൈൻഡറൊക്കെ നല്ല പ്ലഗുകളൊക്കെ യഥാസ്ഥാനത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന കൊഴുവനാൽ ടൗണുമായിട്ട് അധികം ദൂരമില്ലാത്ത നല്ലൊരു വീട് സ്വന്തമാക്കാം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.